കഥ അവസാനിക്കുന്നില്ല. MT വാസുദേവൻ നായർ. ഇവിടെ ഒരാൾ കഥ പറഞ്ഞുകൊണ്ടിരുന്നു. നുണയെ നേരാക്കുന്ന കലാവിദ്യ നാം പണ്ടേ കണ്ടതായിരുന്നു. നേരിനെ മനോഹരമായ നുണയാക്കുന്ന മറ്റൊരു മാസ്മരവിദ്യ കൂടിയുണ്ടെന്ന് നമുക്ക് ബോധ്യമായപ്പോൾ നാം വിസ്മയിച്ചു. മാത്രമല്ല, കഥകൾ കേട്ട് കഥകൾ കേട്ട് കഥ പറയുന്ന ആൾ നമ്മുടെ മനസ്സിൽ വലിയൊരു കഥയായി മാറി. എവിടെ നിന്നാണ് ഈ മനുഷ്യന് കഥകൾ കിട്ടിയിരുന്നത്? ജീവിതത്തിന്റെ പെരുവഴിയിലൂടെ സ്നേഹിച്ചും കലഹിച്ചും വഞ്ചിച്ചും പലതും ചവിട്ടിമെതിച്ചും നാം കടന്നുപോകുമ്പോൾ ഓരത്തെ ഒരൊറ്റമുറി കെട്ടിടത്തിന്റെ കിളിവാതിൽ തുറന്നുകിടക്കുന്നുണ്ടായിരുന്നു. അതിലൂടെ നോക്കി നിന്ന ഒരാൾ എല്ലാം കാണുന്നുണ്ടായിരുന്നു, കേൾക്കുന്നുണ്ടായിരുന്നു. മനസ്സിന്റെ ജാലകപ്പടിയിൽ നമ്മുടെ ചലനങ്ങളും സ്വരങ്ങളും നിറങ്ങളും ഗന്ധങ്ങളും പിടിച്ചെടുത്ത് അയാൾ നിരത്തിവെച്ചു, നോക്കി രസിച്ചു. നിഴൽപ്പാടിൽ നിന്ന് ആ മനുഷ്യൻ ഇടയ്ക്കിടെ ചിരിക്കുന്നുണ്ടായിരുന്നു. പതുക്കെ ആ ശബ്ദം എവിടെ നിന്നറിയാതെ നാം ചിലപ്പോൾ അമ്പരന്നു. നമ്മുടെ ചിരിയുടെ കോലാഹലം അതിനോട് ചേർത്ത് വെച്ച് അത് നമ്മുടെ സ്വരം തന്നെ എന്ന് സങ്കൽപ്പിക്കാൻ ശ്രമിച്ചു. അകലത്തെത്തിയപ്പോഴും ചിരി നമ്മെ പിന്തുടർന്നു. ചിരി നമ്മെ വേട്ടയാടുകയാണോ? കാഥികനെ വിശ്വസിക്കരുത്, കഥയെ വിശ്വസിക്കൂ. കാഥികനിൽ നിന്ന് കഥയെ രക്ഷപ്പെടുത്തലാണ് നിരൂപകധർമ്മം എന്ന് മുമ്പ് കഥ പറഞ്ഞിരുന്ന മറ്റൊരാൾ മറ്റൊരു നാട്ടിൽ പറയുകയുണ്ടായി, DH Lawrence. അവിടെ കഥയും കാഥികനും ഒന്നായിത്തീരുക എന്ന ഒരപൂർവ സംഭവം ഉണ്ടായി മലയാളം എന്ന നമ്മുടെ ചെറിയ ഭാഷയിൽ. കാലത്തിലേക്ക് തുറന്നിട്ട മനസാക്ഷിയുടെ ജാലകപ്പഴുതായിരുന്നു ഈ കഥാകാരൻ. കഥ നീണ്ടുപോകുമ്പോൾ എവിടെയെങ്കിലും അവസാനിക്കണമല്ലോ. കാലം ബഷീർ എന്ന കഥയ്ക്ക് ഒരു അടിവരയിട്ടു കഴിഞ്ഞു. പക്ഷേ പറഞ്ഞു തന്ന കഥകൾ, മനസ്സിൽ നാം സൂക്ഷിക്കുന്ന കഥകൾ അവസാനിക്കുന്നില്ല.